ഹായ്, ഇപ്പോൾ മലയാളത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു നടനാണ് mammootty. അഭിനയിക്കുന്ന ചിത്രങ്ങളെല്ലാം വിജയമായി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് mammoottyക്ക് മികച്ച വർഷം തന്നെയായിരുന്നു. റീ റിലീസുകൾ പരാജയപ്പെട്ടാലും അദ്ദേഹത്തിൻ്റെ പുതിയ ചിത്രങ്ങളെല്ലാം വിജയമാണ്. പക്ഷേ mammootty ചിത്രങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, mammoottyയുടെ സിനിമകൾ പോസിറ്റീവ് റെസ്പോൺസ് വന്നാലും അതിൻ്റെ കളക്ഷൻ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായും ഇപ്പോൾ mammoottyയും mammootty ഫാൻസും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് നൂറ് കോടിയല്ല നല്ല സിനിമകളാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. എങ്കിലും ഒരു സ്റ്റാർ എന്ന നിലയിൽ നൂറ് കോടി അടിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ശോകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് mammootty മലയാളത്തിൽ ഒരു മെഗാസ്റ്റാർ ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആ താരത്തിൻ്റെ ഒരു സിനിമയ്ക്ക് നൂറ് കോടി കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് വലിയ സുഖകരമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. mammootty സിനിമകൾ മികച്ചതാവുന്നു, കളക്ഷനിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ പറ്റുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് എനിക്ക് തോന്നിയത് mammootty സിനിമകളുടെ റിലീസിങ്ങിൽ വരുന്ന പാകപ്പിഴയാണ്. അവർ തിരഞ്ഞെടുക്കുന്ന റിലീസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു ഡേറ്റ് ആയിരിക്കും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ mammoottyയുടെ രണ്ട് സിനിമകളാണ് ഇപ്പോൾ റിലീസിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ട് സിനിമകളുടെയും റിലീസിംഗ് ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഡൊമിനിക്, അത് ജനുവരി ഇരുപത്തിമൂന്നിനാണ്. മറ്റൊന്ന് ബസൂക്ക, അത് ഫെബ്രുവരി പതിനാലിന്. അതായത് മൂന്നാഴ്ച ഗ്യാപ്പിലാണ് രണ്ട് mammootty ചിത്രങ്ങൾ വരുന്നത്. ഒന്ന് mammootty കമ്പനി തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്, മറ്റൊന്ന് വേറൊരു പ്രൊഡ്യൂസറും. ബസൂക്ക അത്യാവശ്യം ഹൈപ്പൊക്കെ കിട്ടിയ ഒരു സിനിമയാണ്. പക്ഷേ ആ സിനിമയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ അണിയറ പ്രവർത്തകർ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ റിലീസിംഗ് ഡേറ്റ് അനൗൺസ് ചെയ്തപ്പോൾ ആരും ഷെയർ ചെയ്യാതെ ഇരുന്നത്. അതായത് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സാണ് അത് പുറത്തുവിട്ടത്, മറ്റാരും തന്നെ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, mammootty പോലും. അതായത് ഡൊമിനിക്കും ബസൂക്കയും വരുന്നത് വെറും മൂന്നാഴ്ച ഗ്യാപ്പിൽ. എന്ത് റിലീസിംഗ് ഡേറ്റ് ആണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാളുടെ സിനിമ മിനിമം ഒരു മാസമെങ്കിലും ഇടവേളയിൽ വേണം ഇത്തരം റിലീസുകൾ പ്ലാൻ ചെയ്യാൻ. ഇവിടെ മൂന്നാഴ്ച ഗ്യാപ്പിൽ. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പടത്തിന്റെ ഇടയിൽ ഒരു mohanlal ചിത്രം കൂടി റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. mohanlalിന്റെ ഏറ്റവും പ്രതീക്ഷയുള്ള, അതായത് mohanlal ഫാൻസിന് മാത്രമല്ല മറ്റുള്ള ഫാൻസിന് പോലും പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ് തുടരും എന്ന mohanlal ചിത്രം. അത് വിജയിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പാണ്. mammootty ഫാൻസ് പോലും പറയുന്നൊരു കാര്യമാണ് തുടരും എന്ന mohanlal ചിത്രം തീർച്ചയായും വിജയിക്കുമെന്ന്. പക്ഷേ mammoottyയുടെ സിനിമകൾക്ക്, അതായത് ഡൊമിനിക്കിനും ഈ പറയുന്ന ബസൂക്കിയിലും ഈ പ്രതീക്ഷ ഇല്ലതാനും. ബസൂക്കിക്ക് ഹൈപ്പുണ്ടെങ്കിലും അത് പോസിറ്റീവ് വരാനുള്ള സാധ്യത ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് എല്ലാവരും കാണുന്നത്. അതുപോലെ ഡൊമിനിക്കിൽ ആർക്കും തന്നെ വലിയ പ്രതീക്ഷയൊന്നും കാണുന്നുമില്ല. തുടരും എന്ന സിനിമയ്ക്കാണെങ്കിൽ വലിയ പ്രതീക്ഷയും, പോരാത്തതിന് mohanlalിൻ്റെ ഒരു നാടൻ കഥാപാത്രവും. തീർച്ചയായും mohanlalിൻ്റെ അത്തരം കഥാപാത്രങ്ങളെ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നതാണ്. തീർച്ചയായും ഈ പറയുന്ന ബസൂക്കയ്ക്കും ഡൊമിനിക്കിനും പോസിറ്റീവ് വന്നാലും കളക്ഷനിൽ വലിയ ഇടിവ് സംഭവിക്കും എന്നതിൽ തർക്കമില്ല. കാരണം രണ്ട് സിനിമകളും വലിയ വ്യത്യാസമില്ലാതെയാണ് റിലീസ് ചെയ്യുന്നത്. പല ആൾക്കാരും അതിൽ ഒരു സിനിമ മാത്രമേ ചൂസ് ചെയ്യുകയുള്ളൂ. പോരാത്തതിന് ഇടയ്ക്ക് വരുന്ന mohanlal ചിത്രം പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ ഫാമിലി പ്രേക്ഷകർ അതിലേക്കാവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് സിനിമകൾക്കും വലിയ രീതിയിലുള്ള കളക്ഷൻ ഇടിവ് സംഭവിക്കും. ഒരുപക്ഷെ രണ്ടും പോസിറ്റീവ് വന്നാലും വലിയ രീതിയിൽ കളക്ഷൻ ഇല്ലാതെ, അതായത് അൻപത് കോടി, നാൽപ്പത് കോടി, മുപ്പത് കോടി എന്ന റേഞ്ചിൽ നിന്ന് പരുങ്ങുന്ന കാഴ്ച കാണേണ്ടി വരും. മമ്മൂട്ടിക്ക് ഒരു നൂറ് കോടി എന്ന സ്വപ്നം ഇനിയും കാത്തിരിക്കേണ്ടതായിട്ടും വരും. തീർച്ചയായും mammootty സിനിമകൾക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന റിലീസിംഗ് ഡേറ്റ് തീരുമാനിക്കുന്നതിലുള്ള പാകപ്പിഴ തന്നെയാണ്. mammootty സിനിമ തിരഞ്ഞെടുക്കുന്നതിൽ കാണിക്കുന്ന ശ്രദ്ധ ഈ പറയുന്ന റിലീസിംഗ് ഡേറ്റിലും കാണിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഡൊമിനിക്, തുടരും, ബസൂക്ക ഈ സിനിമകൾക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ മൂന്ന് സിനിമകൾക്കും പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സിനിമയായിരിക്കും തിയേറ്ററിൽ പോയി കാണുക എന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.